നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല വിധത്തിലുള്ള വിചിത്ര വാർത്തകൾ പുറത്തു വരാറുണ്ട്. ഒരു വീട്ടിൽ നിന്നും തന്നെ വ്യത്യസ്ത സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർ നിരവധി ഉണ്ടാകും. സഹോദരങ്ങൾ നേർക്കുനേർ മത്സരിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ന്യൂജൻ സ്ഥാനാർത്ഥികൾ പാർട്ടികൾക്ക് തലവേദനയുണ്ടാക്കുന്ന സംഭവങ്ങളാണ് പുറത്തുവരുന്നത്. മണ്ണാർക്കാട് നഗരസഭയിൽ തോറ്റ എൽഡിഎഫ് സ്ഥാനാർഥി നേരെ bjp സ്ഥാനാർത്ഥിയുടെ വിജയാഹ്ലാദത്തിന് പോയ നടപടിയാണ് സി പി എമ്മിനെ വെട്ടിലാക്കിയത്. bjp സ്ഥാനാർത്ഥിയുടെ വിജയാഘോഷത്തിനൊപ്പം ഡാൻസ് കളിക്കുന്ന വീഡിയോ പുറത്തുവന്നു. നഗരസഭാ വാർഡ് ഇരുപത്തിനാലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ചുറ്റിക അരിവാൾ നക്ഷത്ര അടയാളത്തിൽ മത്സരിച്ച anju sandeepാണ് ബി ജെ പിയുടെ പ്രകടനത്തിന് പോയത്. കാരാക്കുറിശി പഞ്ചായത്തിൽ ആറാം വാർഡിൽ വിജയിച്ച bjp സ്ഥാനാർത്ഥി സ്നേഹ രാമകൃഷ്ണന്റെ വിജയാഘോഷ റാലിയിലാണ് പങ്കെടുത്തത്. റാലിയിൽ പങ്കെടുത്ത അഞ്ജു ചുവടുവയ്ക്കുന്നതിന്റെ വീഡിയോയും പുറത്തുവന്നു. ഇത് അതിവേഗത്തിൽ വൈറലായി. ഇതോടെയാണ് പാർട്ടി വെട്ടിലായത്. മുപ്പത് വാർഡുള്ള നഗരസഭയിൽ എട്ടിടത്ത് മാത്രമാണ് സി പി എം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. അതിൽ ഒരു വാർഡാണ് നമ്പിയമ്പടി. യു ഡി എഫിന്റെ ഷീജ രമേശാണ് നഗരസഭയിൽ നമ്പിയമ്പടിയിൽ വിജയിച്ചത്. അതേസമയം മത്സരിച്ചു ജയിച്ച സ്നേഹ തന്റെ അടുത്ത സുഹൃത്താണെന്നും അതിനാലാണ് താൻ പോയതെന്നാണ് അഞ്ജു പറഞ്ഞത്. താൻ ഇപ്പോഴും സി പി എം ആണെന്നും ബി ജെ പിയിൽ ചേർന്നിട്ടില്ലെന്നും അഞ്ജു പറയുന്നു. എന്തായാലും അഞ്ജുവിന്റെ പെരുമാറ്റം സി പി എമ്മിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. ഇവർക്കെതിരെ നടപടിയെടുത്തേക്കുമെന്നാണ് സൂചനകൾ.